MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലാലിഗയിലെ അവസാന ലീഗ് മത്സരത്തിൽ ഇന്ന് ബാഴ്സലോണയും അത്ലറ്റിക് ക്ലബും ഇന്ന് ഏറ്റുമുട്ടുന്നു. ഇന്ന് ഹാൻസി ഫ്ലിക്ക് ബാഴ്സലോണയുടെ സ്ക്വാഡ് പുറത്തുവിട്ടിട്ടുണ്ട്. സ്ക്വാഡ് ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട് ഹാൻസി ഫ്ലിക്ക്. നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം. Ter Stegen, Cubarsi, Balde, Araujo, Inigo Martinez, Gavi, Pedri, Lewandowski, Ansu Fati, Raphinha, Inaki Pena, Pablo Torre, Christensen, Fermin, Casado, Pau Victor, Lamine Yamal, Dani Olmo, De Jong, Eric, Szczesny, Fort, Gerard Martin എന്നിവരാണ് ഇന്ന് കളിക്കാനിറങ്ങുക. ഇതാണ് ഹാൻസി ഫ്ലിക്ക് പുറത്തുവിട്ടിട്ടുള്ള സ്ക്വാഡ് ലിസ്റ്റ്. ഇന്ന് രണ്ട് പേർക്കും അവസാന ലീഗ് മത്സരമാണ്. ഇന്ന് ഏത് ടീമാണ് വിജയിക്കുക എന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.